വിജയമാണ്. അതിൽ എസ്പെഷ്യലി മലയാളിന്റെ വിജയമാണ്. ആ വിജയം ഒരു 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 വീട്ടിലേക്ക് ഒരു അച്ഛനെ കൊണ്ടു കൊടുത്ത ആ കുട്ടിക്ക് നമ്മളൊരു ആ കുട്ടിന്റെ ഒരു അച്ഛനെ നമ്മൾ തിരിച്ചു കൊണ്ടുപോയി കൊടുത്ത ഒരു ചാരിതാർത്ഥ്യമുണ്ട്. തീർച്ചയായിട്ടും ഇതിൽ പങ്കെടുക്കാൻ കഴിയാത്തവര് പ്രാർത്ഥന ഉണ്ടാവണം, ഓനക്ക് സപ്പോർട്ട് ചെയ്യണം ഓനെ. നമ്മൾ ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ അസാധ്യമായ കാര്യം നമ്മൾ സാധിച്ചതായിട്ടാണ് ഫീൽ ചെയ്തത്. ഒരിക്കലും കിട്ടൂല എന്ന് വിചാരിച്ചത് നമ്മൾ നേടി. അത് നമ്മളെ ഈ നേട്ടം മലയാളികളുടെ നേട്ടമാണ്. ഈ നേട്ടം നമ്മൾ എന്താ പറഞ്ഞാൽ അവന്റെ വീട്ടിൽ അവനെ എത്തിക്കുന്നതോട് കൂടിയിട്ട് അതിന്റെ ഒരു അന്തിമ ഘട്ടാവും. തീർച്ചയായിട്ടും എല്ലാവരും പങ്കെടുക്കണം. ഓക്കെ, ആ അത് കുഴപ്പമില്ല. പിന്നെ ഇതൊക്കെയാണ്.